Shri A M Shinas, Markaz Subhan Allah Jaish മുഹമ്മദിന്റെ ബഹവൽപൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. മസൂദ് അസർ ജനിച്ച് വളർന്ന സ്ഥലമാണ്. അവിടെ മസൂദ് അസറിന് സ്വന്തം സഹോദരിയെയും സഹോദരിയുടെ ഭർത്താവിനെയും മരുമകനെയും അടക്കം 10 ബന്ധുക്കളെ നഷ്ടപ്പെട്ടിരിക്കുന്നു. 4 ഉറ്റ അനുയായികളെ, 3 അനുയായികളെയും ഒരു അനുയായിയുടെ അമ്മയെയും നഷ്ടപ്പെട്ടിരിക്കുന്നു. മസൂദ് അസറിനെ സംബന്ധിച്ച് മസൂദ് അസറിന്റെ ജീവിതത്തിലെ മറക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും ദുഃഖകരമായ ദിവസമായിരിക്കും ഇത്. അതുപോലെ തന്നെയാണ് മർക്കസ് ഇ തയ്യിബ, ലഷ്കർ ഇ തോയ്ബയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ലാഹോറിനടുത്തുള്ള ഈ മുരീഡ്കയിലുള്ള തയ്യിബ. അവിടെ ബിൻ ലാദൻ പണം കൊടുത്തുണ്ടാക്കിയിട്ടുള്ള ടെറർ ഇൻഫ്രാസ്ട്രക്ചറാണ്. അപ്പോൾ ടെറർ ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ നമ്മൾ നീരാളിയെ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ കൈകൾക്കപ്പുറത്ത് തലയിൽ തന്നെ അടിച്ചു എന്ന് പറയാം. ഒരുപക്ഷെ പാകിസ്ഥാന്റെ അല്ലെങ്കിൽ ഈ സംഘടനകളുടെ പ്രതീക്ഷയ്ക്കപ്പുറത്തുള്ള ആക്രമണമായി പോയോ?
ഇല്ല, ഇന്ത്യൻ കരസേനയും വ്യോമസേനയും നാവികസേനയും സംയുക്തമായി നടത്തിയ ഈ ആക്രമണം വളരെ പ്രിസിഷൻ ഉള്ള ആക്രമണമായിരുന്നു. അത് ഭീകരവാദ ക്യാമ്പുകളെയും ഭീകരവാദ ലോഞ്ചിങ് പാഡുകളെയും ലക്ഷ്യമാക്കിയാണ് 9 സ്ഥാനങ്ങൾ ആക്രമിച്ചത്. അതിൽ പ്രധാനപ്പെട്ടതാണ് ബഹവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, അതുപോലെ തന്നെ മുരീദ് കെയിലെ ലഷ്കർ ഇ തൈബയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, മുസഫറാബാദിലെ ഒരു പ്രത്യേക സ്ഥലം ഉണ്ട്. അത് ആ 9 സ്ഥലങ്ങളിൽ അത് ഹിസ്ബുൽ മുജാഹിദീൻ്റെ ഒരു കേന്ദ്രമാണ്, അവിടെയും ആക്രമിച്ചു. പിന്നെ ലോഞ്ചിങ് പാഡ്സ് ആക്രമിച്ചു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ജനവാസ കേന്ദ്രങ്ങളെയോ സിവിലിയൻസിനെയോ അതുപോലെ പാകിസ്ഥാൻ്റെ സൈനിക ആസ്ഥാനങ്ങളെയോ സൈനിക സ്ഥാനങ്ങളെയോ ഇന്ത്യ ലക്ഷ്യം വെച്ചില്ല എന്നത് തന്നെ സൂചിപ്പിക്കുന്നത് ഇന്ത്യ ഇപ്പോൾ പാകിസ്ഥാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പാകിസ്ഥാന് തിരിച്ചടിക്കാതെ തിരിച്ചടിക്കും. പക്ഷേ പാകിസ്ഥാൻ്റെ തിരിച്ചടിയെ ചെറുക്കാനുള്ള ഏതാണ്ട് സംവിധാനങ്ങളൊക്കെ ഇന്ത്യ പഴുതില്ലാതെ ഒരുക്കാനൊന്നും പറ്റില്ല. പാകിസ്ഥാന് ചില സർപ്രൈസ് അറ്റാക്കൊക്കെ നടത്താൻ പറ്റും. മാത്രമല്ല, പാകിസ്ഥാൻ എന്ന രാജ്യം 1947 മുതൽ പാർട്ടിഷൻ സംഭവിക്കുന്നത് മുതൽ അതിൻ്റെ നിലനിൽപ്പ് ഇന്ത്യ വിരുദ്ധതയാണ്. പാകിസ്ഥാൻ എന്ന രാഷ്ട്രത്തിൻ്റെ പ്രത്യയശാസ്ത്ര ചട്ടക്കൂട് ഇന്ത്യ വിരുദ്ധത എന്ന ഒരു കാര്യത്തിൽ അധിഷ്ഠിതമാണ്. അപ്പോൾ പാകിസ്ഥാനിലെ സ്കൂൾ പാഠപുസ്തകങ്ങൾ പരിശോധിച്ചാലും അല്ലെങ്കിലും അപ്പോൾ മാറി മാറി വന്ന പാക് സർക്കാരുകളും പാക് സൈനിക തലവന്മാരുമൊക്കെ ഇന്ത്യ വിരുദ്ധത ഇല്ലെങ്കിൽ പാകിസ്ഥാൻ ഇല്ല. അപ്പോൾ പാകിസ്ഥാൻ ഇപ്പോൾ മതത്തിൻ്റെ പേരിൽ ഇപ്പോൾ പാകിസ്ഥാൻ്റെ അസീം മുനീറിൻ്റെ പ്രസംഗത്തിൽ മറ്റ് നമ്മൾ പലരും ഉദ്ധരിച്ച കാര്യങ്ങൾ ഒഴികെ വേറൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. ആദ്യമായി കലിമയുടെ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കപ്പെട്ട രാഷ്ട്രം പ്രവാചകന്റെ കാലത്ത് മദീനയിലായിരുന്നു. അതിനുശേഷം കലിമയുടെ കലിമ ചൊല്ലി കലിമയുടെ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കപ്പെട്ട രാഷ്ട്രം പാകിസ്ഥാനാണ് എന്ന കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോ പാകിസ്ഥാൻ എന്ന രാഷ്ട്രത്തിന്റെ മതസ്വത്വം, മതതന്മ ഊട്ടിയൂട്ടി ഉറപ്പിക്കുന്ന പ്രസംഗമാണ് പഹൽഗാം ആക്രമണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ജസ്റ്റിസ് മുനീർ നടത്തിയത്. ജസ്റ്റിസ് മുനീർ പലതരം ആഭ്യന്തര പ്രശ്നങ്ങളും നേരിടുന്നു. മാത്രമല്ല, അതൊക്കെ ഞാൻ ഇന്നലത്തെ ചർച്ചയിൽ പറഞ്ഞിരുന്നു.
യെസ്
അപ്പോൾ മുനീറിന് വേണ്ടിയിരുന്നത് ഒരു ലിമിറ്റഡ് വാറാണ്. അതിപ്പോൾ ഇന്ത്യ വളരെ കൃത്യതയോടെ വ്യക്തമായി ഈ ടെറർ, ഭീകരവാദം എവിടുന്ന് പുറപ്പെടുന്നുവോ ആ സ്ഥലങ്ങളെയാണ് ആക്രമിച്ചത്. അപ്പൊ ഇന്ത്യയിൽ പാകിസ്ഥാൻ അങ്ങനെ ആക്രമിക്കാൻ, ഇപ്പോൾ നമ്മൾ പാകിസ്ഥാനിലെ ഭീകരവാദത്തെ, പാകിസ്ഥാനിലെ ബലൂച്ച് ലിബറേഷൻ ആർമിയെ, അല്ലെങ്കിൽ ഖൈബർ പഖ്തൂൺഖ്വയിലെ തെഹ്രീക്ക് താലിബാനെ ഇവിടെ ട്രെയിൻ ചെയ്യുന്നുണ്ടോ? ഇവിടെ അവരുടെ ക്യാമ്പുകളുണ്ടോ? ഇവിടെ അവരുടെ ആസ്ഥാനങ്ങളുണ്ടോ? ഒന്നുമില്ലല്ലോ. അപ്പോൾ പാകിസ്ഥാൻ എന്തായാലും തിരിച്ചടിച്ചില്ലെങ്കിൽ പാകിസ്ഥാൻ എന്ന സൈനിക മേധാവി, ഈ അസീം മുനീർ എന്ന സൈനിക മേധാവിയുടെ ഈ അൺപോപ്പുലാരിറ്റിയും ക്രെഡിബിലിറ്റി ഇല്ലായ്മയും വിശ്വാസ്യത ഇല്ലായ്മയും പാക് സമൂഹത്തിൽ മൊത്തം സൈന്യത്തിന് ഇതപര്യന്തമുണ്ടായ അൺപോപ്പുലാരിറ്റിയും കൂടുതൽ ശക്തിപ്പെടുകയുള്ളൂ. അതുകൊണ്ട് പാകിസ്ഥാൻ ഏതെങ്കിലും വിധത്തിൽ തിരിച്ചടിക്കാൻ ശ്രമിച്ചേക്കാം. പക്ഷേ ഇത് ഒരു മേഖലാ യുദ്ധമായി മാറരുതെന്ന് പുടിൻ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ശരിയാണ്. ജപ്പാൻ പ്രതിരോധ മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭ സെക്യൂരിറ്റി കൗൺസിൽ രക്ഷാസമിതിയിൽ പാകിസ്ഥാൻ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. അതൊക്കെയാണെങ്കിലും നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ആളുകളുടെ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ യൂറോപ്യൻ യൂണിയന്റെ വിദേശകാര്യങ്ങൾക്കുള്ള നയതന്ത്രജ്ഞ ഡിപ്ലോമാറ്റ് ആയിരുന്ന കജ കല്ലാസ് എന്ന വനിത ഈ ഇരു രാഷ്ട്രങ്ങളോടും സംയമനം പാലിക്കണം എന്ന് പറഞ്ഞപ്പോൾ പോലും ടെറർ അറ്റാക്ക് എന്ന വാക്ക് പോലും ഉപയോഗിച്ചില്ല. മാർക്കോ റൂബിയോ, അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള മാർക്കോ റൂബിയോ പറഞ്ഞത്, ഇത് ഒരു നിങ്ങൾ അത് ചർച്ച ചെയ്ത് പരിഹരിക്കണം, മാത്രമല്ല ആത്മസംയമനം പാലിക്കണം, കൂടുതൽ എസ്കലേഷൻ പാടില്ല, സ്പൈറലിംഗ് പാടില്ല. JD Vance പറഞ്ഞതും മേഖലാ യുദ്ധത്തിലേക്ക് ഇത് വഴിമാറിക്കൂടാം. റഷ്യയുടെ സെർഗെയ് ലാവ്റോവ് വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ ഡിസഗ്രിമെന്റ്സ് ഡയലോഗിലൂടെ സെറ്റിൽ ചെയ്യണം, വിയോജിപ്പുകൾ ഈ ഉഭയകക്ഷി ചർച്ചയിലൂടെ പരിഹരിക്കണം.
യെസ്,
അപ്പോൾ ഇതിനെ ഇപ്പോൾ ഇന്ത്യ നടത്തിയ ഈ വളരെ പ്രിസിഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള ഇന്ന് പുലർച്ചെ നടത്തിയ ആക്രമണത്തെ ലോകരാജ്യങ്ങൾ അങ്ങനെ എതിർക്കാനുള്ള സാധ്യതയില്ല.
തീർച്ചയായിട്ടും
അതേസമയം ഇത് ഒരു മേഖലാ യുദ്ധമായി മാറുന്നത് ഈ ലോകരാജ്യങ്ങൾക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ്.
താല്പര്യവുമില്ല. തീർച്ചയാണ് ആ ഒരു യുദ്ധം എന്തായാലും അത് പല തലങ്ങളിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്.
അപ്പോൾ ഞാൻ നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ
അതുകൊണ്ട് ആരും ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാർ ആഗ്രഹിക്കുമെന്ന് തോന്നുന്നില്ല.